നമസ്കാരം. പാകിസ്ഥാനെ ഞെട്ടിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിൽ പാഠ്യവിഷയമാകും. ഓപ്പറേഷൻ സിന്ദൂർ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ NCERT തീരുമാനിച്ചു. Operation Sindoor, Mission Life, Chandrayaan, Aditya L1, Shubhanshu Shukla ഭാഗമായ ആക്സിയം 4 ദൗത്യം തുടങ്ങിയ രാജ്യത്തിന് അഭിമാനം പകർന്ന നിമിഷങ്ങളാണ് NCERT പാഠ്യപദ്ധതിയുടെ പ്രധാന ഭാഗമാകുമെന്ന് ദേശീയ വിദ്യാഭ്യാസ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചത്. നിലവിൽ പാഠ്യപദ്ധതിയുടെ രണ്ട് മൊഡ്യൂളുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ മൊഡ്യൂൾ 3 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായും രണ്ടാമത്തെ മൊഡ്യൂൾ 9 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കുമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ NCERT പദ്ധതിയുടെ പ്രത്യേക ഭാഗമായും ഉൾപ്പെടുത്തും. ഇന്ത്യയുടെ സൈനിക ശക്തി, രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ സ്വീകരിച്ച നടപടികൾ, പ്രതിരോധ സംവിധാനങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ, മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഏകോപനം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് പുതുതലമുറയെ പഠിപ്പിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത് ഇങ്ങനെയാണ്. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും ഇപ്പോഴും തുടരുകയാണെന്നും സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ ഇന്നലെ അറിയിച്ചു. വർഷം മുഴുവൻ 24 മണിക്കൂറും സേന സർവ്വസന്നാഹത്തോടെയാണ് നിലകൊള്ളുന്നതെന്ന് പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കവേ ജനറൽ ചൗഹാൻ വ്യക്തമാക്കി. യുദ്ധത്തിലും അറിവിലും സൈന്യത്തിന് ഒരുപോലെ പ്രാവീണ്യം വേണം. യുദ്ധത്തിന് മൂന്ന് തലങ്ങളാണ്: അടവുകൾ, പ്രവൃത്തി, എല്ലാ മേഖലയിലുമുള്ള തന്ത്രപരമായ ആധിപത്യം ഉറപ്പാക്കൽ. യോദ്ധാവിന് ഈ മൂന്ന് തലങ്ങളിലും പ്രാവീണ്യമുണ്ടാകണം. അടിക്കടിയുള്ള സാങ്കേതിക വിദ്യാ പ്രവാഹത്താൽ എല്ലായിടത്തും അസാധാരണ വേഗമുണ്ട്. യുദ്ധതന്ത്രങ്ങളുടെ കാര്യത്തിൽ മൂന്നാം വിപ്ലവമാണിപ്പോൾ. അതിന്റെ മുനമ്പിലാണ് നാം ഇപ്പോൾ. ഒന്നും രണ്ടും തലമുറ യുദ്ധതന്ത്രങ്ങളെ മൂന്നാം തലമുറയുമായി ബന്ധിപ്പിച്ച് മുന്നേറുകയാണെന്നും സംയുക്ത സേനാ മേധാവി പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദമായ ചർച്ച നാളെ പാർലമെന്റിൽ നടക്കും. ചർച്ചയ്ക്കായി 16 മണിക്കൂർ അനുവദിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ ഇരു സഭകളിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുത്തേക്കും. സംഭവത്തിൽ പ്രധാനമന്ത്രി എന്താണ് പാർലമെന്റിൽ പറയുക എന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചിരുന്നു. ട്രംപാണ് വെടിനിർത്തൽ നടപ്പാക്കിയതെന്ന് പറയുമോ? മോദിക്കത് പറയാൻ കഴിയില്ല, കാരണം ലോകത്തിനറിയാം അതാണ് സത്യമെന്ന്. ട്രംപ് ഇക്കാര്യം 25 തവണ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ വിഷയത്തിൽ ഇടപെടാൻ ട്രംപ് ആരാണ്? ഇപ്പോഴും പ്രധാനമന്ത്രിക്ക് പ്രതികരണമില്ല. ഒരു വശത്ത് നമ്മൾ ജയിച്ചെന്ന് പറയുന്നു മോദി, മറുവശത്ത് ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പറയുന്നു. സംഘർഷ സമയത്ത് ഒരു രാജ്യവും ഇന്ത്യയെ പിന്തുണച്ചില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുലിന് മറുപടിയുമായി BJP നേതാവ് പ്രദീപ് ഭണ്ഡാരിയും രംഗത്തെത്തി. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ രാജ്യത്തെ സൈന്യത്തിന്റെ വിജയത്തിൽ രാഹുലിന് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അസീം മുനീറിനേക്കാൾ സ്ഥിരതയോടെ പാകിസ്ഥാൻ വാദങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് രാഹുൽ ഗാന്ധിയോട് പാകിസ്ഥാൻ നന്ദി പറയണമെന്നും ഭണ്ഡാരി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും അതേ തുടർന്ന് കേന്ദ്രം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും വിശദമായ ചർച്ച വേണമെന്ന് പ്രതിപക്ഷം നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയെ സർക്കാർ പ്രതികരണത്തിൽ ഉത്തരവാദിത്വവും വ്യക്തതയും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങളെ തുടർന്ന് പാർലമെന്റിൽ തുടർച്ചയായി മുദ്രാവാക്യം വിളികളും തടസ്സങ്ങളുമുണ്ടായി. അതിനാൽ വരാനിരിക്കുന്ന ചർച്ച തീവ്രമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചർച്ചയിൽ മോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലവിലെ ആവശ്യം.